രാജാക്കാട് വാക്കാസിറ്റി കൽക്കുടിയങ്കാനത്തെ തമ്പുഴ വളവിൽ അപകട ഭീഷണിയായി നിന്ന മരക്കുറ്റി പിഴുതുമാറ്റി. നിരവധി അപകടങ്ങളുണ്ടായതോടെ അപകട ഭീഷണിയായി നിന്ന മരക്കുറ്റി പിഴുതുമാറ്റാൻ നടപടി സ്വീകരിക്കണമെന്ന ആവശ്യം ശക്തമായതോടെ വനംവകുപ്പിന്റെ അനുവാദത്തോടെ പൊതുപ്രവർത്തകരുടെയും നാട്ടുകാരുടെയും നേതൃത്വത്തിൽ മരക്കുറ്റി പിഴുതുമാറ്റുകയായിരുന്നു.
ഏറെ നാളായി റോഡരികിൽ ഭീഷണിയായി നിന്ന വൻമരം രണ്ടു വർഷങ്ങൾക്ക് മുമ്പാണ് വനപാലകരുടെ നേതൃത്വത്തിൽ വെട്ടിമാറ്റിയത്. അതിന്റെ കുറ്റി പിഴുതുമാറ്റിയിരുന്നില്ല. അത് വളവിൽ റോഡിനോട് ചേർന്ന് നിൽക്കുന്നതിനെ തുടർന്ന് പൊതുപ്രവർത്തകർ ഇടപെടുകയും പരാതികൾ നൽകുകയും ചെയ്തിരുന്നു. അപകട സാധ്യതയെപ്പറ്റി നിരവധി മാധ്യമ വാർത്തകൾ വന്നതിനെ തുടർന്നാണ് മരക്കുറ്റി മാറ്റാനുള്ള തീരുമാനമെടുത്തത്. വനം വകുപ്പ് അധികാരികൾ സമീപവാസിയായ ഇരുപുളങ്കാട്ടിൽ ഷാജിയെ ചുമതല ഏൽപ്പിച്ചു. ഷാജിയുടെയും കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ജോഷി കന്യാക്കുഴി എന്നിവരുടെ നേതൃത്വത്തിൽ മണ്ണ് മാറ്റി കുറ്റി നീക്കം ചെയ്യുകയായിരുന്നു.
റോഡിലോട്ട് ഒരു കുറ്റി ഇറങ്ങി നിന്നതിൻ്റെ പേരിൽ അത് ഭയങ്കര അപകട ഭീഷണിയായിട്ട് മാറിയിരിക്കുകയാണ്. ഈ വഴി സൈഡിലുള്ള മരങ്ങളെല്ലാം വെട്ടി മാറ്റിയപ്പോഴും ആ വെട്ടി മാറ്റിയപ്പോൾ തന്നെ ആ വെട്ടി മാറ്റിയപ്പോൾ ആ ആ വഴിയുടെ സൈഡിൽ തന്നെ ഒരു കുറ്റി ഉണ്ടായിരുന്നു. ആ കുറ്റി ഇതുവരെ വെട്ടി മാറ്റാനോ പറിക്കാനോ തയ്യാറാകാത്തതിൻ്റെ പേരിൽ നൂറുകണക്കിന് വിദേശികളും സ്വദേശികളുമായ ആളുകൾ പോവുകയും വണ്ടി യാത്ര ചെയ്യുമ്പോൾ ആ കുറ്റിയിൽ തട്ടി ഒത്തിരി അപകടങ്ങളുണ്ടായി. കഴിഞ്ഞ ദിവസം ഒരു കുറ്റിയിൽ തട്ടി ഒരു ബൈക്ക് ഓമ്നിയായിട്ട് കൂട്ടിയിടിച്ച് അപകടം ഉണ്ടായിരുന്നു. രണ്ട് സൈഡിൽ നിന്ന് വണ്ടി വരുമ്പോൾ കുറ്റി റോഡിലോട്ട് ഇറങ്ങി നിൽക്കുന്നതിൻ്റെ പേരിൽ ആളുകൾക്ക് ഈ കുറ്റി കാണാൻ പറ്റാത്ത അവസ്ഥ വരികയും വാഹനാപകടങ്ങൾ ഉണ്ടാകുകയും ചെയ്യുന്നു. ഇതിന് ഒത്തിരി പരാതികൾ കൊടുത്തെങ്കിലും ഇതിന് ശാശ്വതമായൊരു പരിഹാരം കണ്ടെത്തുവാൻ തയ്യാറാകാത്തതുകൊണ്ട് ഞങ്ങൾ പ്രദേശവാസികളെല്ലാവരും കൂടി ഈ കുറ്റി മാറ്റുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുക. അതിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ സ്വയമേ ഞങ്ങൾ പ്രദേശവാസികളെല്ലാവരും കൂടി മണ്ണ് മാന്തി ഈ കുറ്റി മാറ്റി അപകടം ഒഴിവാക്കുന്നതിനും യാത്ര സൗകര്യപ്രദമാക്കുന്നതിനുള്ള രീതിയിലുള്ള പ്രവർത്തനങ്ങളുമായിട്ടാണ് ഞങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇരുചക്ര വാഹനയാത്രികർക്കടക്കം നിരവധി അപകടങ്ങൾ ഇതേ വളവിലുണ്ടായിട്ടുണ്ട്. മൂന്നാർ രാജാക്കാട് തേക്കടി റോഡിന്റെ ഭാഗമായുള്ള രാജാക്കാട് വാക്കാസിറ്റി റോഡിലാണ് ഈ വൻ മരക്കുറ്റി ഭീഷണിയായി നിന്നിരുന്നത്. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.